ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണല്ലോ അല്ലേ? ഇവിടെ നല്ല കാറ്റും മഴയൊക്കെ കാരണം മൂന്നാല് ദിവസത്തോളം ഞങ്ങൾക്ക് കറണ്ട് ഇല്ലായിരുന്നു. അതുകൊണ്ട് കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ വീഡിയോ ഇടാതെ പോയി. ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടിരുന്നു. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് എടുത്ത വീഡിയോ ആണ് ഞാൻ ഇന്നലെ ഇട്ടത്. അപ്ലോഡ് ചെയ്യാൻ യാതൊരു നിവൃത്തിയില്ല, എഡിറ്റിങ്ങൊക്കെ കഴിഞ്ഞ് വെച്ചിരുന്നു. പക്ഷേ കറണ്ട് നാല് ദിവസം കഴിഞ്ഞ ശേഷമാണ് വന്നത്. നമ്മുടെ റോഡിന് താഴെയൊക്കെ കറണ്ട് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ വീടുകളിലൊക്കെ പോയി നമ്മൾ ഫോണൊക്കെ ചാർജ് ചെയ്തുകൊണ്ട് വന്നു. ഫോൺ ചാർജ് ചെയ്ത് ആ ലൈറ്റ് വെട്ടത്തിൽ വേണം വീട്ടിലെ കാര്യങ്ങളൊക്കെ നടക്കാൻ. അതുകൊണ്ട് തന്നെ നമുക്ക് അപ്ലോഡ് ചെയ്യാനുള്ളൊരു ടൈം കിട്ടിയില്ല. അപ്പോഴേക്കും ചാർജ് തീരും. ആണേലും കറണ്ടൊക്കെ വന്നു കേട്ടോ. ഇന്ന് പകലത്തോടു കൂടിയൊക്കെ കറണ്ട് വന്നിട്ടുണ്ട്. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം നട്ട പച്ചക്കറി തൈകളാണ് കേട്ടോ കാണിക്കുന്നത്. നമ്മൾ ഗ്രോ ബാഗിൽ വെച്ചതൊക്കെ ഒരുവിധം രക്ഷപ്പെട്ട് വന്നിട്ടുണ്ട്. ബാക്കിയെല്ലാം മഴയുടെ ഭാഗമായിട്ട് പോയി. കറണ്ട് ഇല്ലാത്ത ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ ഞാൻ ഈ തുടർന്ന് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ വെട്ടം മൊബൈൽ വെട്ടത്തിലാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ്ട് ഇവിടെ നല്ല മഴയൊക്കെ നടക്കുമ്പം ഒന്ന് കപ്പ വാങ്ങിച്ചുകൊണ്ട് വന്ന് പുഴുങ്ങി ഒരു മുളക് പൊട്ടിച്ചെടുത്ത് കഴിക്കാമെന്ന് വിചാരിച്ചതാണ്. കറണ്ട് ഇല്ലാത്തത് കൊണ്ടും വെളിയിൽ പോയി അരകല്ലിൽ വെച്ച് മുളക് പൊട്ടിക്കാൻ യാതൊരു നിർ നിവർത്തിയില്ലാത്തത് കൊണ്ടും ഇന്ന് വെറൈറ്റി ആയിട്ടാണ് കേട്ടോ മുളക് പൊട്ടിച്ചെടുക്കുന്നത്. ദാണ്ട അതിനായിട്ട് ആദ്യം ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് എണ്ണ ഒഴിച്ച് ചൂടായി വന്നപ്പോൾ അല്പം കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളിയാണ് അരിഞ്ഞ് വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഉള്ളി ഒന്ന് മൂത്ത് വന്നപ്പോഴത്തേക്കും കുറച്ച് വാളംപുളി വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തിരുന്നു. ഇത് നമ്മൾ സാധാരണ മുളക് പൊട്ടിക്കുന്ന പോലെ മുളക് പൊടി വെച്ചിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാനാണ്. ദാണ്ട ആവശ്യത്തിന് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടി ഇട്ട് കൊടുക്കണം. അതിന് ശേഷം നമ്മൾ ആ പുളി വെള്ളം, അതായത് വാളംപുളി നേരത്തെ കുതിർത്ത് വെച്ചത് അതിലെ വെള്ളം മാത്രം എടുക്കാൻ വേണ്ടിയിട്ടാണ് ആ വെള്ളം കൂടി ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ മുളക് പൊട്ടിച്ചെടുത്തത്. വളരെ ഈസി ആയിട്ടാണ് അരകല്ലില്ലേലും മിക്സിയില്ലേലും ഒക്കെ കപ്പ തിന്നാനായിട്ട്. നേരത്തെയൊക്കെ ഞങ്ങളിങ്ങനെ പൊട്ടിച്ചെടുക്കുമായിരുന്നു കേട്ടോ. ചൂടാക്കാതെ തന്നെ പച്ച മുളക് പൊടിക്കകത്തോട്ടും ചെയ്തെടുക്കാം. ഇതാകുമ്പോൾ ആ പച്ച ചുവയൊന്ന് മാറിക്കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇതൊന്ന് എണ്ണയ്ക്കകത്ത് പൊട്ടിച്ചെടുക്കുന്നത്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ മുളക് പൊട്ടിച്ചെടുക്കുമ്പോഴത്തേന്. എന്നിട്ടൊന്ന് കുറുക്കിയെടുക്കണം, അപ്പം കുറച്ചുകൂടെ സെറ്റപ്പായിട്ട് കിട്ടും. അതുകൊണ്ട് ഇവിടെ അടിപൊളി കപ്പ പുഴുങ്ങിയതാണ്. നന്നായിട്ട് വെന്തിട്ടൊക്കെ ഉണ്ട് കേട്ടോ. കറണ്ട് ഇല്ലാത്ത ഒരു ഇത് മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞല്ലോ മൊബൈൽ വെട്ടത്തിലാണ് വീഡിയോ എടുക്കുന്നത് പോലും. ആ കൂടെ തന്നെ നല്ല മുള്ളൻ മീൻ വറുത്തെടുത്തിട്ടുണ്ട്. കപ്പ പുഴുങ്ങിയതും മുളക് പൊട്ടിച്ചതും മുള്ളൻ മീൻ വറുത്തതും അടിപൊളി ടേസ്റ്റല്ലേ. കപ്പയെല്ലാം കഴിച്ച് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ കുറച്ച് മാങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു.
അതുകൊണ്ട് നമ്മൾ മാങ്ങ പറിച്ച വഴിക്ക് കുറച്ച് പൊട്ടിയിട്ടുണ്ട് കേട്ടോ. ആ പൊട്ടിയ മാങ്ങയെല്ലാം മാറ്റിയതിന് ശേഷം ബാക്കിയുള്ള മാങ്ങ എടുത്തൊന്ന് അച്ചാറിടാൻ വേണ്ടിയിട്ടാണ്. ഈ വർഷം അധികം മാങ്ങയൊന്നും എങ്ങും ഇല്ലായിരുന്നു, ഇവിടെ ഇല്ലായിരുന്നു കേട്ടോ. ഒരു പഴുത്ത മാങ്ങ പോലും ഇതുവരെയും കിട്ടിയില്ലെന്നുള്ളതാണ്. പച്ചയില്ല, പിന്നെ എങ്ങനെയാണ് പഴമെന്നുള്ള അവസ്ഥയാണ്. എന്താണേലും ഇന്നെനിക്ക് കുറച്ച് മാങ്ങ ഞാൻ കുറച്ച് പൊക്കത്തായിരുന്നു, അത് പറിച്ച് വന്നതുകൊണ്ടാണ്, പൊക്കത്തുനിന്ന് വലിച്ച് പറിച്ചെടുത്തതുകൊണ്ടാണ് ഇങ്ങനെ പൊട്ടിയേക്കുന്നത്. തോട്ടിയിട്ട് വലിച്ചെടുത്താണ്. കിളിച്ചുണ്ടൻ മാങ്ങ അടിപൊളിയാണ് അച്ചാറിടാനായിട്ട്. മാങ്ങകളിൽ അച്ചാറിടണമെങ്കിൽ കിളിച്ചുണ്ടൻ മാങ്ങ തന്നെ ഇടണം. കാരണം അലുത്ത് പോകത്തോ അളിഞ്ഞ് പൊളിഞ്ഞിരിക്കത്തോ ഒന്നുമില്ല. നല്ല എന്നാ പറയുന്നത്, ഒന്നേലൊന്ന് തൊടാത്ത രീതിയിൽ അച്ചാറിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല സെറ്റപ്പായിട്ടിരിക്കുന്നത് കിളിച്ചുണ്ടൻ മാങ്ങയാണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം മൂവാണ്ടൻ മാങ്ങ അച്ചാറിട്ടപ്പോൾ എൻ്റെ കൂട്ടുകാർ ചോദിച്ചിരുന്നു അലുത്ത് പോവുകയല്ലേ എന്ന്. പക്ഷേ എനിക്ക് ഞാൻ ഒരുപാട് ദിവസം വെച്ചിരുന്ന് കൂട്ടുന്നതല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ അലുത്ത് പോകാനുള്ള സമയമൊന്നും കൊടുത്തില്ല. കാക്കൂന് രാവിലെ ചോറ് കൊണ്ടുപോകാനൊക്കെ ആയിട്ട് മാങ്ങാച്ചാർ വേണം. അപ്പം അത് തീർന്നു. തീർന്ന ശേഷമാണ് ഞാനിന്ന് ഈ മാങ്ങ പറിച്ചുകൊണ്ട് വന്ന് അച്ചാറിടുന്നത്. ഒരുപാട് അച്ചാറിട്ട് കൂട്ടി വെക്കത്തില്ല, എനിക്കിഷ്ടമല്ല ഒരുപാട് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ അച്ചാർ. അച്ചാറിട്ടൊരു മൂന്ന് നാല് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്കത് ഉപയോഗിക്കാൻ മടിയാണ് കേട്ടോ. എന്നാലും കാക്കൂന് വേണം, ഇഷ്ടമാണ് അവർക്കൊക്കെ. അങ്ങനെ അവർക്ക് ഞാൻ ചോറിൻ്റെ കൂടെ കൊടുത്തു വിടും. എനിക്ക് പൊതുവേ അച്ചാറൊരു മൂന്നാല് ദിവസം കഴിഞ്ഞാൽ ഇഷ്ടമല്ലെന്നാണ് പറഞ്ഞത്. രണ്ട് മാങ്ങയൊക്കെ അരിഞ്ഞ് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അച്ചാർ വെക്കാൻ വേണ്ട സാധനങ്ങളും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില എല്ലാം തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു ഉരുളി അടുപ്പിലോട്ട് വെച്ച് ചൂടായി വരുമ്പോഴത്തേക്ക് നല്ലെണ്ണയാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. നല്ലെണ്ണയിൽ അച്ചാറിട്ട് എടുക്കുമ്പോൾ വളരെ ടേസ്റ്റാണ്. അതുകൊണ്ട് തന്നെ നല്ലെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വന്നപ്പോഴത്തേനും കുറച്ച് കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊന്ന് പൊട്ടി വരുമ്പോഴേക്കും അരിഞ്ഞ് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളക് കൂടി ഒന്ന് നന്നായിട്ടിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. ഒന്ന് മൂത്ത് വന്നതിന് ശേഷമാണ് ഒരു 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 കൈ കറിവേപ്പില എന്ന് തന്നെ പറയാം. കറിവേപ്പിലയാണ് കേട്ടോ ഈ കടുക് മാങ്ങ അച്ചാർ പോലെ ഇടാനാണ്. അപ്പോൾ ഈ കടുക് മാങ്ങ അച്ചാറിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറിവേപ്പിലയാണ്. നല്ലതുപോലെ കറിവേപ്പില ഇട്ട് കൊടുക്കുവാണെങ്കിൽ അടിപൊളിയായിരിക്കും, നല്ല മണമൊക്കെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഇവിടെ ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. കറിവേപ്പില പറിച്ചുകൊണ്ട് വന്ന് നന്നായി കഴുകി ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം വെള്ളമയം ഇല്ലാതെ ഇട്ട് കൊടുത്താലേ അച്ചാർ പൂക്കാതിരിക്കത്തുള്ളൂ. എന്ത് സാധനം വേണമെങ്കിലും അച്ചാറിന് എടുത്ത് കഴിഞ്ഞാൽ ഒരു സ്പൂൺ എടുത്താലും അതിൽ വെള്ളമയം ഇല്ലാതിരിക്കണം, എങ്കിലേ അച്ചാർ നാളുകളോളം പൂക്കാതിരിക്കുകയുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ നാളുകളോളം വെച്ചുകൊണ്ടിരിക്കാനുള്ള അല്ലെങ്കിലും രണ്ട് ദിവസം കഴിയുമ്പോൾ അച്ചാർ പൂക്കാതിരിക്കാൻ വേണ്ടി ഞാനത് കൃത്യമായി ചെയ്തിരിക്കും. ആണ് ഇനി ഇവിടെ അച്ചാറ് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അച്ചാറ് പൊടി ഇട്ട് കൊടുത്ത സമയത്ത് വീഡിയോ ഓഫാണെന്നുള്ള കാര്യം മറന്നുപോയി. അതുകൊണ്ടാണ് ആ ഭാഗം കിട്ടാതെ പോയത്. നിങ്ങളൊന്ന് ക്ഷമിച്ചേക്കുക. പിന്നെ ഇതിൻ്റെ കൂടെ ഷോർട്ട് വീഡിയോ കൂടി എടുക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ആ ഷോർട്ട് വീഡിയോയിൽ അത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ എന്താണേലും ഷോർട്ട് വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, നിങ്ങളൊന്ന് കണ്ടു നോക്കിയാൽ മതി. അപ്പോൾ നല്ല അച്ചാറ് പൊടി ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് മാങ്ങയിട്ട് ഇളക്കി കൊടുത്ത് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് ഇനി ഇതിലേക്ക് കായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റ് കിട്ടും കായപ്പൊടി ഇടുമ്പോഴത്തേക്ക്. കായപ്പൊടി കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി തട്ടിപ്പൊത്തി അടച്ച് വെക്കത്തേ ഉള്ളൂ. ഇനി ഇതിനെ വേവിക്കാനൊന്നും നിൽക്കത്തില്ല. കിളിച്ചുണ്ടൻ മാങ്ങ ആയതുകൊണ്ട് തന്നെ വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. രണ്ട് ദിവസം കഴിയുമ്പോൾ അത്യാവശ്യം പാകമായിട്ട്. അതുകൊണ്ട് തന്നെ ഞാൻ പിന്നീട് ഇവിടെ തീയൊന്നും കത്തിച്ച് വേവിച്ചിട്ടില്ല. ഇങ്ങനെ തന്നെ സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ച് നല്ലതുപോലെ ഒന്ന് ഇളക്കി തട്ടിപ്പൊത്തി അടച്ച് വെച്ചതേ ഉള്ളൂ. വേറൊന്നും ചെയ്യാനായിട്ട് നിന്നില്ല. ചൂടൊന്ന് ആറിക്കഴിഞ്ഞ് നല്ല ചില്ല് കുപ്പിയിലേക്കാണ് മാങ്ങാച്ചാറ് മാറ്റി കൊടുത്തത്. ആ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. കാരണം ചില്ല് കുപ്പിയിലാണ് മാങ്ങാച്ചാറ് ഞാൻ സൂക്ഷിക്കാറ് പതിവ്. പ്ലാസ്റ്റിക് കുപ്പിയേക്കാളും എനിക്കിഷ്ടം ചില്ല് കുപ്പിയിൽ സൂക്ഷിക്കുന്നതാണ്. അതുകൊണ്ട് അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. കറണ്ടൊന്നും ഇല്ലാഞ്ഞിട്ട് കൂടുതൽ കൂടുതൽ വീഡിയോകളൊന്നും എടുക്കാഞ്ഞത്, കാറ്റും മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ ഏലത്തിലോട്ടും പച്ചക്കറിയിലോട്ടും ഒന്നും ഇറങ്ങാഞ്ഞതും. എന്താണെങ്കിലും കൂടുതൽ കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. അടുത്ത ദിവസം ഏലത്തിൻ്റെ വിശേഷങ്ങളിലെ വീഡിയോ ചെയ്യാനാണ്. ഏലത്തിന് കുറച്ച് പണികളുണ്ട്. ജൂൺ മാസം ചെയ്യേണ്ട പണികളൊന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഏലത്തിലേക്ക് ഇറങ്ങി അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കണം. ആ നാളെയിൽ വീഡിയോയായിട്ട് വരാം.
വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യണേ.